മുണ്ടക്കയം പെരുവന്താനം പാലൂർക്കാവ് സ്വദേശി ഉൾപ്പെടെ മീനച്ചിലാറ്റിൽ കുളിക്കുവാനായി ഇറങ്ങിയ രണ്ട് വിദ്യാർത്ഥികളെ കാണാതെയായി. പാലാ ഭരണങ്ങാനം വിലങ്ങുപാറയിൽ മീനച്ചിലാറ്റിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികളെയാണ് കാണാതായത്. ഭരണങ്ങാനം അസിസി ഭാഷാ പഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളായ അടിമാലി സ്വദേശി അമൽ കെ ജോമോൻ, മുണ്ടക്കയം പെരുവന്താനം പാലൂർക്കാവ് സ്വദേശി ആൽബിൻ ജോസഫ് എന്നിവരെയാണ് കാണാതെയായത്. വിദ്യാർത്ഥികൾക്കായി ഫയർഫോഴ്സും നാട്ടുകാരും ടീം നന്മക്കൂട്ടം പ്രവർത്തകരും ചേർന്ന് തെരച്ചിൽ നടത്തി. ഇരുട്ടായതോടെ ഇന്നത്തെ പ്രവർത്തനം നിർത്തിവെച്ചു. നാല് വിദ്യാർത്ഥികളാണ് പുഴയിൽ കുളിക്കുവാനായി എത്തിയത്. ഭരണങ്ങാനത്ത് ജർമ്മൻ ഭാഷ പഠിക്കുവാനായി എത്തിയതായിരുന്നു ഇവർ.
എങ്ങനെയുണ്ടോ? വെട്ടമുണ്ടോ? കാണാമല്ലോ.
ഞാൻ നിന്നെ നോക്കില്ല, ശ്രദ്ധിച്ചില്ല. ഞാൻ ഇല്ല.
Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.